താമരശ്ശേരിയിൽ മകൻ ഉമ്മയെ വെട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതി ആഷിനായുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. അനഘ ഹർഷൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനഘ, പറയൂ.
ഈ പ്രതി ആഷിഖിനായിട്ടുള്ള കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ സമർപ്പിക്കുക. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമായിരിക്കും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കടക്കുക. മാത്രമല്ല, കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം പ്രതി ഉപയോഗിച്ച ലഹരി വസ്തുവിൽ നിന്ന് പൂർണ്ണമായും ഇത്ര ഈ ദിവസങ്ങളായിട്ട് പോലും പ്രതി പൂർണ്ണമായും മുക്തമായിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അതുകൊണ്ടാണ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ഒരിക്കൽ കൂടി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഈ പ്രാഥമിക ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കൃത്യമായി തനിക്ക് തന്റെ ഉമ്മയോട് പകയുണ്ടായിരുന്നു, സ്വത്ത് എഴുതി തരാത്തത് കാരണമാണ് തനിക്ക് ഉമ്മയോട് പക, താൻ പണം ചോദിച്ചിരുന്നു, അപ്പോഴൊക്കെ തന്നെ തന്റെ ഉമ്മ പണം തന്നിരുന്നില്ല, അതിലെ പക മൂലമാണ് അമ്മയെ കൊലപ്പെടുത്തിയത്. അതായത് താൻ മുൻപ് തന്നെ നിശ്ചയിച്ചിരുന്നു ഉമ്മയെ കൊലപ്പെടുത്തണം എന്നത്, അത് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു ക്രൂര കുറ്റകൃത്യമാണ് എന്ന് പ്രതി തന്നെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കടക്കുക. ഈ കേസിൽ പ്രതി ഈ മയക്കുമരുന്ന് സംഘത്തിന്റെ കണ്ണിയാണ് എന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രതി ലഹരിക്ക് അടിമ മാത്രമല്ല, ലഹരി വിൽപ്പന സംഘത്തിന്റെ കണ്ണി കൂടിയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ ലഭിക്കുന്നത്, ആരാണ് എത്തിച്ചു നൽകുന്നത്, അതിന് പിന്നാമ്പുറത്ത് ആരാണ് പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ നിലവിൽ അന്വേഷണം മുന്നോട്ട് പോകും. എന്തായാലും താമരശ്ശേരിയെ സംബന്ധിച്ച് ആകെ ഞെട്ടലുണ്ടാക്കിയ ഒരു കൊല ക്രൂര കൊലപാതകമായിരുന്നു. സ്വന്തം ഉമ്മയെ, അതും ക്യാൻസർ ബാധിതരായി കിടക്കുന്ന ഉമ്മയാണ് അതിക്രൂരമായി മകനായിട്ടുള്ള ആഷിഖ് വെട്ടി കൊലപ്പെടുത്തിയത്. അതൊരു പെട്ടെന്നുണ്ടായ പ്രകോപനമല്ല എന്ന് ആഷിഖ് പറയുന്നുണ്ട്. അതിനുശേഷവും ഒരു കുറ്റബോധവുമില്ലാതെ സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി പിടിച്ചു നടക്കുന്ന ആഷിഖിന്റെ പ്രതിയുടെ ദൃശ്യങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കണ്ടതാണ്. ആ രീതിയിൽ ഇപ്പോഴും ഈ സമയമായിട്ട് പോലും പ്രതിക്കൊരു കുറ്റബോധവും ഇല്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ഈ പ്രതിയുമായി പ്രതിക്ക് ലഹരിക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെയായിരിക്കും ഈ കേസിൽ ഇനി അന്വേഷണം മുന്നോട്ട് പോവുക.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.